100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
താനൂർ മീൻ വിൽപ്പനക്കാരായ തിരൂരിലെ CKM fish 3 ദിവസത്തെ മീൻ വിറ്റ് കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നു. 3 ദിവസം കൊണ്ട് 50,000 രൂപയുടെ മുകളിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാകുമെന്നാണ് മീൻ വിൽപ്പനക്കാരുടെ പ്രതീക്ഷ.
മീന്, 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 താനൂര് മീന്, താനൂര് മീന്. 1.5 കിലോ 100, 1.5 കിലോ 100. ഞങ്ങളുടെ ഇന്നത്തെ കച്ചവടം വയനാട്ടിലേക്കൊരു കൈത്താങ്ങ്. മീന്, മീന്, താനൂര് മീന്, താനൂര് മീന്. 1.5 കിലോ 100, 1.5 കിലോ 100. ഞങ്ങളുടെ ഇന്നത്തെ കച്ചവടം വയനാട്ടിലേക്കൊരു കൈത്താങ്ങ്.
താനൂർ മീനുമായി CKM fish കമ്പനിയുടെ മീൻ വിൽപ്പന കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ ഗ്രാമങ്ങളിൽ വർഷങ്ങളായി നടന്നുവരുന്നു. ഇതിനിടെയാണ് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് വയനാട്ടിൽ ദുരന്തമുണ്ടായത്. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്ന ദുരന്തഭൂമിയിലെ മനുഷ്യരെ കൈപ്പിടിച്ചുയർത്തുന്നതിനു വേണ്ടി തുടർച്ചയായ മൂന്നാം ദിവസത്തെ തങ്ങളുടെ കൂലി ഉൾപ്പെടെയുള്ള മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ഈ കൂട്ടുകാരുടെ തീരുമാനം. വ്യാഴം, വെള്ളി, ശനി എന്നീ 3 ദിവസത്തെ പൂർണ്ണമായും വരുമാനമാണ് മലപ്പുറം ജില്ലാ കളക്ടറെ CKM fish ഉടമ സമീപിച്ച് കൈമാറുക.
ഞങ്ങളിത് താനൂരിൽ നിന്ന് കൊണ്ടുവരുന്ന മീനാണ്. ഇതേപോലെ ലൈനിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ 2 വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ വയനാടത്തെ വിഷയം അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ വയനാട്ടിലേക്ക് 3 ദിവസത്തെ ഞങ്ങൾ കച്ചവടം, അതുപോലെ ഞങ്ങൾ സഹകരിക്കണം. അവിടെ കുറച്ച് ഫാൻസി മറ്റുള്ള കാര്യങ്ങളൊക്കെ പാടെ കൂടിയിട്ടാണ്. അതിലിപ്പോൾ 2 ദിവസം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ ഞങ്ങൾക്ക് 10-15,000 റുപ്യേന്റെ ബിസിനസ് നടന്നു. ഈ കിട്ടുന്ന സംഖ്യ ഞങ്ങൾ കളക്ടറെ കയ്യിൽ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ വരുന്ന ഓരോ ലൈനിൽ കൂടി തന്നെ നാട്ടുകാരുടെ സഹകരണം നല്ലോണമുണ്ട്. ജനങ്ങളുടെ സഹകരണം നല്ലതായിട്ടുണ്ട്. വയനാട്ടിലെന്ന് പറയുമ്പോൾ മീൻ വാങ്ങാൻ ഉദ്ദേശിക്കാത്ത ആൾക്കാർ കൂടെ ഞങ്ങളത് മീൻ വാങ്ങുന്നുണ്ട്.
തിരൂരിലെ CKM fish ഉടമ CK Mujeeb റഹ്മാനും സുഹൃത്ത് മാളിയക്കൽ സ്വദേശി TP മുഹമ്മദുമാണ് 3 ദിവസമായി വയനാട്ടിലെ ദുരന്തഭൂമിയെ കൈപ്പിടിച്ചുയർത്തുന്നതിനു വേണ്ടി മീൻവിൽപ്പന നടത്തുന്നത്. തൃപ്പലങ്ങോട് ബിസ്മി കാറ്ററിംഗും ആലത്തിയൂരിലെ ചോയ്സ് ഫാൻസിയും സ്പോൺസർമാരായി CKM ഫിഷിന്റെ കൂടെയുണ്ട്. 3 ദിവസം കൊണ്ട് വലിയൊരു തുക തന്നെ മിനി പിക്കപ്പ് വാഹനത്തിൽ നിന്ന് മീൻ വിൽപ്പന നടത്തി നൽകാനാവുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. നാട്ടുകാരെല്ലാവരും തന്നെ വലിയ തോതിൽ സഹായിക്കുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു. ഏറെ മാതൃകയായ പ്രവർത്തനം വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവർക്ക് വലിയ മാതൃകയാണ്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.